ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല രുചിയായിട്ട് ക്യാരറ്റ് കൊണ്ട് നല്ലൊരു ചായക്കടി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത്രയ്ക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യുക. എന്നതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇത് ക്യാരറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് പറയേയില്ല കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഇതുപോലെ സിമ്പിൾ റെസിപ്പീസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു നാല് ചെറിയ ക്യാരറ്റായിരുന്നു, ഒരു നാലോ അഞ്ചൊക്കെ എടുത്തിട്ടുണ്ട് തോന്നുന്നു. അത് ഞാൻ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് കണ്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുട്ടയും കുത്തി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് വാനില എസൻസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്കായോ ചെറുജീരകമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു മൂന്നര തവിയാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് വെച്ചാൽ അത്ര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഇതൊന്ന് അരച്ചെടുക്കാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ ഈ വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ച് പാലുണ്ടെങ്കിൽ അതും പാടെ ചേർത്ത് കൊടുത്താൽ അത് ഒന്നും പാടെ ഒന്ന് രുചിയായിട്ടുണ്ടാവും. അല്ലെങ്കിൽ തന്നെ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ രണ്ട് കപ്പ് മൈദമാവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പസോഡയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച ക്യാരറ്റ് മിക്സ് ഉണ്ടല്ലോ, അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈകൊണ്ട് കുഴച്ചെടുക്കുന്നത്. ഇനി ക്യാരറ്റ് മിക്സ് കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ചും പാടെ മൈദമാവ് ചേർത്ത് കൊടുത്താൽ മതിയാവും. എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ കിട്ടിയിരുന്നത്. രണ്ട് മാ രണ്ട് കപ്പ് മൈദമാവുക്ക് ഇതേ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. കണ്ടില്ലേ, നല്ലെണ്ണം കട്ടിക്കും അല്ല, എന്നാൽ കുറഞ്ഞൊരു കട്ടിക്ക്. ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഏത് ഓയിലാണെന്ന് വെച്ചാലും അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ബോൾസാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം വീർത്ത് പൊങ്ങി വരും കേട്ടോ. നല്ല രുചിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചാൽ അവർക്കതൊരു ഇഷ്ടമാവും ചെയ്യും. ക്യാരറ്റ് കൊണ്ടൊക്കെ ആകുമ്പോൾ അവരുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ അടിഭാഗം ഒന്നായതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
കണ്ടില്ലേ, നല്ല ബോൾസ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ ഇതുപോലെ നല്ല രുചിയാണ്. പിന്നെ ബാക്കിയുള്ളതും ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഫുള്ളായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നത് കാണിച്ചു തരാം. കണ്ടില്ലേ, എത്രക്ക് സോഫ്റ്റാണ് കേട്ടോ. നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞത് നോക്കിയെടുത്താലും സോഫ്റ്റ് തന്നെയാണ്. കണ്ടില്ലേ, പൊളിച്ചാൽ നമ്മളെ രുചികരമായ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും കാണാം. നല്ല ചൂട് കട്ടനപ്പം ഈ തണുപ്പത്ത് മഴയത്തത് കഴിക്കാൻ അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ കുഞ്ഞു വാവേ, ബൈ ബൈ പറഞ്ഞ ബൈ ബൈ.